ഈ വാർത്താ മുറികൾക്കുള്ളിൽ ഇരിക്കുന്നവന്മാർക്ക് വെളിവില്ലേ എന്ന് നാട്ടുകാർക്ക് ചോദിക്കേണ്ടി വരുന്ന ഒരു സന്ദർഭമാണ്. VSന്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള രാവിലെ അംബാനി ചാനൽ news 18 വാർത്തയാണ്. ഇതേ നോക്കിയേ, അതിൻ്റെ ക്യാപ്ഷൻ എന്താണെന്ന്. VS അച്യുതാനന്ദന്റെ ആരോഗ്യനിലയിൽ മാറ്റമില്ല. സ്വാഭാവികമായിട്ടും ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയ്ക്ക് അയാളൊരു വാർത്ത മൊബൈൽ ഫോണിൽ വായിക്കാൻ സാധ്യത അതിൻ്റെ ക്യാപ്ഷൻ കണ്ടിട്ടായിരിക്കും, അല്ലെങ്കിൽ ആ വാർത്ത കേൾക്കാനായിട്ട് അവിടെ നിൽക്കുന്നത്. ആ സന്ദർഭത്തിൽ നോക്കിയേ, VS അച്യുതാനന്ദന്റെ ആരോഗ്യനിലയിൽ മാറ്റമില്ല എന്ന ക്യാപ്ഷനാണ്. അദ്ദേഹത്തിന്റെ ആരോഗ്യനില ഗുരുതരമായി തുടരുന്നു എന്നുള്ളതാണ് അതിൻ്റെ സാരാംശം. ഇനി ഇതേ ക്യാപ്ഷനോടുകൂടി അവതാരക വായിക്കുന്നത് എന്തെന്ന് കേട്ടെ.
VS അച്യുതാനന്ദന്റെ ആരോഗ്യനിലയിൽ പുരോഗതി ഉണ്ട് എന്നതാണ് ഏറ്റവും ഒടുവിലായി നമുക്ക് ലഭ്യമാകുന്ന വിവരം. അദ്ദേഹത്തിന്റെ മകൻ തന്നെയാണ് ഫേസ്ബുക്കിലൂടെ ആ വിവരം അറിയിച്ചിട്ടുള്ളത്. അച്ഛന്റെ ആരോഗ്യനിലയിൽ ചെറിയ തോതിലുള്ള പുരോഗതിയാണ് കാണുന്നത്, മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ട്, വലിയ ആത്മവിശ്വാസത്തിലാണ് ഞങ്ങൾ എന്നുള്ളത് അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി വന്നിട്ടുള്ള പ്രതികരണമാണ് അത്. എന്തായാലും മരുന്നുകളോടൊക്കെ പ്രതികരിക്കുന്നുണ്ട്.
VSന്റെ ആരോഗ്യനിലയിൽ പുരോഗതി എത്ര? അപ്പോൾ ക്യാപ്ഷൻ ഇതാണ് ഈ നാട്ടിലുള്ളവരോട് പലപ്പോഴും പറയേണ്ടി വരുന്നത്. വെളിവില്ലായ്മ എന്ന് കേട്ടിട്ടുണ്ടോ? ഇതൊക്കെയാണ് പലപ്പോഴും പറയേണ്ടി വരുന്നത്. വാർത്ത എന്നുള്ള നിലയ്ക്ക് നാട്ടുകാർ കാണുന്നതാണ് ഒരാളുടെ ജീവനെ സംബന്ധിച്ചുള്ള, പ്രത്യേകിച്ച് കേരളത്തെ സംബന്ധിക്കുന്നിടത്തോളം മുൻ മുഖ്യമന്ത്രിയാണ്, അതുപോലെ തന്നെ ആയിരക്കണക്കിന് ആൾക്കാർ ശ്രദ്ധിക്കുന്നൊരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിൻ്റെ ജീവനെ സംബന്ധിച്ചാണ് ഇമാതിരി അലംഭാവം കാണിക്കുന്നത്. വായിക്കുന്നവർ ആരോഗ്യനിലയിൽ മാറ്റമില്ല, കൂടുതൽ ആശങ്കയുണ്ടാക്കുന്ന അവസ്ഥ. എന്നാൽ വാർത്തയിലേക്ക് കടക്കുമ്പോൾ പുരോഗതിയാണ്. ഒപ്പം മകൻ അരുൺകുമാർ അതിനെ സംബന്ധിച്ച് പോസ്റ്റ് ഇട്ടിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഒരു കോർഡിനേഷനും ഇല്ല, ആരൊക്കെയോ എന്തൊക്കെയോ ചെയ്യുന്നു, തോന്നുമ്പടി ചെയ്യാൻ പറ്റുന്ന അവസ്ഥയാണെന്നൊക്കെ ബോധ്യപ്പെടുത്തുകയാണ്. ഇതുകൊണ്ടാണ് പലതിനും വിശ്വാസ്യതയില്ല എന്ന് പറയേണ്ടി വരുന്നത്. കേൾക്കുന്നവരെ പോലും ഞെട്ടിച്ചുകൊണ്ട് VSന്റെ ആരോഗ്യനിലയിൽ മാറ്റമില്ല എന്നും, എന്നാൽ അവതാരക വായിക്കുന്നു നേരിയ പുരോഗതി എന്ന് പറയുമ്പോൾ എന്താണ് ഇവർ ഈ സമൂഹത്തിന്റെ മുന്നിൽ വാർത്താ കച്ചവടം എന്നുള്ള നിലയ്ക്ക് പറയാൻ ഉദ്ദേശിക്കുന്നത്? എല്ലാം ഒരു കച്ചവട ഉൽപ്പന്നമാണ്. ആ കച്ചവട ഉൽപ്പന്നത്തിന്റെ കാപട്യം നോക്ക്, അലംഭാവം നോക്ക്. വ്യക്തിയുടെ ജീവന് പോലും യാതൊരു വിലയും കൽപ്പിക്കാത്ത തരത്തിൽ ഇമാതിരിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ എന്താണ് സമൂഹം അതിനെ വിലയിരുത്തേണ്ടത് എന്നുള്ളത് പൊതുജനം തന്നെ ചിന്തിച്ചെടുത്തോളൂ.
VS അച്യുതാനന്ദന്റെ ആരോഗ്യനിലയിൽ പുരോഗതി ഉണ്ട് എന്നതാണ് ഏറ്റവും ഒടുവിലായി നമുക്ക് ലഭ്യമാകുന്ന വിവരം. അദ്ദേഹത്തിന്റെ മകൻ തന്നെയാണ് ഫേസ്ബുക്കിലൂടെ ആ വിവരം അറിയിച്ചിട്ടുള്ളത്. അച്ഛന്റെ ആരോഗ്യനിലയിൽ ചെറിയ തോതിലുള്ള പുരോഗതിയാണ് കാണുന്നത്, മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ട്, വലിയ ആത്മവിശ്വാസത്തിലാണ് ഞങ്ങൾ എന്നുള്ളത് അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി വന്നിട്ടുള്ള പ്രതികരണമാണ് അത്. എന്തായാലും മരുന്നുകളോടൊക്കെ പ്രതികരിക്കുന്നുണ്ട്.